നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ manual വെജിറ്റബിൾ ചോപ്പർ എത്രത്തോളം ഉപകാരപ്രദമാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി നാല് മോഡലുകളിലാണ് ഇത് മാർക്കറ്റിൽ കണ്ടുവരുന്നത്. ഒന്നാമത്തെ മോഡൽ ഒരു സ്ട്രിങ് വലിക്കുന്നത് പോലെയുള്ള ഒരു മോഡലാണ്. രണ്ടാമത്തേത് ഹാൻഡ് പ്രസ് മോഡലാണ്. നമ്മളത് താഴേക്ക് കൈകൊണ്ട് അമർത്തിക്കൊണ്ടേയിരിക്കണം. മൂന്നാമത്തേത് ഒരു റൊട്ടേറ്റിംഗ് ഹാൻഡിലുള്ള മോഡലാണ്. നാലാമത്തേത് ഇന്റർചേഞ്ചബിൾ ബ്ലേഡ്സ് ഉള്ളതാണ്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അരിയാൻ പോകുന്ന കഷ്ണത്തിനനുസരിച്ചുള്ള വിവിധ ബ്ലേഡുകൾ മാറ്റിയിട്ടുകൊണ്ട് ഉപയോഗിക്കേണ്ട ഒരു മോഡൽ. ഇതിൽ string pulling and hand pressing മോഡലുകളിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം ഇതിൽ കട്ട് ചെയ്യുന്ന വെജിറ്റബിൾസ് ഒരേ പാറ്റേണിലുള്ളതായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു സവോള മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന കഷ്ണങ്ങൾ പോലെ ആവില്ലല്ലോ നിങ്ങൾ തോരനു വേണ്ടി ബീൻസും ക്യാരറ്റും ബീട്രൂട്ടും കൊത്തമരയും അരിയുമ്പോൾ കിട്ടേണ്ടത്. അതുമാത്രമല്ല, ഇതിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന കാരണം കൊണ്ട് തന്നെ നിങ്ങൾ കത്തിക്കൊണ്ട് വെജിറ്റബിൾസ് അരിയുന്നതിൽ വളരെ നിപുണയാണെങ്കിൽ ഈ വർക്ക് വളരെയധികം ടൈം കൺസ്യൂമിംഗ് ആയൊരു പണിയായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇനി ഈ നാല് മോഡലുകളിലും പൊതുവായിട്ട് കാണുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് പ്രവർത്തിപ്പിക്കാൻ കൈകൾ, പ്രത്യേകിച്ചും വലതു കൈ കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ കുറച്ചു നേരം ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കൈകളിലും തോളുകളിലും, I mean വലത്തു കൈയിലും വലത്തു തോളിലും തീർച്ചയായും ഒരു ഡിസ്കംഫർട്ട് അനുഭവപ്പെടും. ഇനി അരിയേണ്ട കഷ്ണങ്ങൾക്കനുസരിച്ച് ബ്ലേഡ് മാറ്റിയിട്ട് ഉപയോഗിക്കുന്ന ചോപ്പേഴ്സ് ആണെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട പ്രഷർ വളരെയധികമാണ്. അതുകൊണ്ടാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മൾ എക്സിബിഷനുകളിലും മേളകളിലും ഒക്കെ പോയി അവിടെ വിൽപ്പനക്കാർ കാണിക്കുന്നത് കണ്ട് വളരെ ഇംപ്രസ്ഡ് ആയിട്ട് ഇതുപോലെയുള്ള ചോപ്പേഴ്സ് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് രണ്ട് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കത് വളരെ അസൗകര്യമായിട്ട് തോന്നും. കാരണം അതിലൊരുപാട് പ്രഷർ അപ്ലൈ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ആ വിൽപ്പനക്കാർ കാണിക്കുന്ന അത്രയും വേഗതയിലും കൃത്യതയിലും ഒരിക്കലും കഷ്ണങ്ങൾ അരിയാൻ പറ്റില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് വീടിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റോർ റൂമിലോ അല്ലെങ്കിൽ ഒരിക്കലും തുറക്കാത്ത ഒരു വെലുപ്പിലോ അത് നിക്ഷേപിക്കപ്പെടും. ഇത്രയും കേട്ടതുകൊണ്ട് ഈ ചോപ്പേഴ്സ് എല്ലാം മോശമാണെന്ന് വിചാരിക്കേണ്ട. ഈ വീഡിയോയിൽ കാണുന്ന പെർട്ടിക്കുലർ മോഡൽ ഒരുപാട് വീട്ടമ്മമാർക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഒരു വീട്ടമ്മയാണ് എന്നോട് ഇത് റെക്കമെൻഡ് ചെയ്തത്. പക്ഷെ എന്തുകൊണ്ടോ ഇതിനെ എന്നെ പ്രീതിപ്പെടുത്താൻ പറ്റിയില്ല. എനിക്കതിന് തോന്നുന്ന റീസൺ ഇനി പറയുന്നതാണ്. ഒന്നാമതായി, കണ്ടെയ്നർ വലുതാണെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസ് ഒരേ സമയം കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അറുന്നൂറ് എം മില്ലി ലിറ്ററിൻ്റെ വേണ്ടെന്ന് വെച്ച് തൊള്ളായിരം മില്ലി ലിറ്ററിന്റെ കണ്ടെയ്നറുള്ള വലുത് വാങ്ങിച്ചത്. എന്നാൽ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നയൻ ഹൺഡ്രഡ് ആയാലും സിക്സ് ഹൺഡ്രഡ് ആയാലും അതിൽ വളരെ കുറച്ച് സവോള അല്ലെങ്കിൽ എന്ത് സാധനമായാലും സവോള മാത്രമേ അതിൽ അരിഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കൂടുതലിട്ടാൽ അത് സ്റ്റക്കായിട്ട് മൂവ് ചെയ്യാതിരിക്കും. നിങ്ങൾക്ക് കൂടുതലുള്ളത് വീണ്ടും തിരിച്ച് പുറത്തേക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. പിന്നെ രണ്ടാമതായിട്ട് ഇത് വളരെ നോയ്സിയാണ്. നിങ്ങളത് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും നേരം വലിയ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിന്റെ സ്ട്രിങ് പൊട്ടിയാലോ ബ്ലേഡിൻ എന്തെങ്കിലും വിധത്തിൽ അത് പൊട്ടിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലോ ഈ രണ്ടെണ്ണത്തിനും ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. നിങ്ങൾക്ക് അതോടുകൂടി ഈ സാധനം ഉപേക്ഷിക്കേണ്ടി വരും. ഇതിൽ വലിയ വിലയൊന്നുമില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസം. എങ്കിൽ പോലും വിലയിൽ കവിഞ്ഞ് നിങ്ങളൊരു സാധനം വാങ്ങിക്കുമ്പോൾ അതിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളൊന്ന് വാങ്ങിക്കണത്. അത് കിട്ടുന്നൊരു ഫീലിംഗ് എനിക്കിത് വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. കൂടുതൽ അളവിൽ അരിയേണ്ടി വരുമ്പോൾ ഇത് കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈകൾക്കുണ്ടാവുന്ന അസ്വസ്ഥത അത് വേറെ. എന്റെ അനുഭവം ഇങ്ങനെയാണെങ്കിലും ഭൂരിഭാഗം വീട്ടമ്മമാരുടെ അനുഭവം വെച്ച് ഇത് നിങ്ങൾക്ക് സൗകര്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നൂറ്റി തൊണ്ണൂറ് തൊട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലിലുള്ള manual വെജിറ്റബിൾ ചോപ്പർ സ്വന്തമാക്കാം. പീജിയൻ, ഗണേഷ്, ബട്ടർഫ്ലൈ, സിഗ്നോറ വെയർ തുടങ്ങിയ ഒരുപാട് നല്ല ബ്രാൻഡുകളുടെ ചോപ്പേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് വളരെ വേഗത്തിൽ വെജിറ്റബിൾ കട്ടിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബജറ്റ് ഒരു പ്രശ്നമല്ലെങ്കിൽ തീർച്ചയായും ഒരു ഇലക്ട്രിക്കൽ വെജിറ്റബിൾ ചോപ്പറിന് വേണ്ടി പോകാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസുമായി അടുത്ത വീഡിയോയിൽ കാണാം.